ഇന്ന് നമ്മളൊരു കൂട്ടുകറിയാണ് വെക്കാൻ പോകുന്നത്. ഞാൻ ഈ കടല തലേന്നേ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. അത് രാവിലെ വൃത്തിക്ക് കഴുകിയെടുത്തു. അപ്പോൾ നമുക്ക് കൂട്ട് കടല വേവാൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടാണ് കേട്ടോ വെക്കുന്നത്. ഞാനിപ്പോൾ കടല മൂടി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പൊടികളൊക്കെ നമുക്ക് കടലയുടെ കൂടെ ഇടാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ഇട്ടാണ് കടല വേവാൻ വെക്കുന്നത്. നമുക്കിതൊന്ന് നന്നായി ഇളക്കി കടല വേവാൻ വെക്കാം. അപ്പോൾ കടല വേവാനായിട്ട് ഞാനൊരു അഞ്ച് വിസിൽ ഒരു അഞ്ച് വിസിൽ അടുപ്പിക്കാൻ നോക്കുന്നു. ഒരു അഞ്ച് വിസിൽ മതിയായി മതിയാവും കടല വേവാൻ. ഓക്കെ, അപ്പോൾ കടല വേവുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാം. നമുക്ക് കൂട്ടുകറിക്ക് വേണ്ടത് കടലയും ഏത്തക്കായും വാഴക്കായും പിന്നെ ചേനയാണ് വേണ്ടത്. ഞാനിവിടെ ഏത്തവാഴയുടെ കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിക്ക് അരിഞ്ഞെടുക്കാം. ഞങ്ങൾ സാധാരണ ഇവിടെ വീട്ടിൽ കൂട്ടുകറിയൊന്നും വെക്കാറുള്ളതല്ല. പിന്നെ ഹസ്ബൻഡ് പ്രതീക്ഷേട്ടൻ നാട്ടിൽ വന്നിട്ടുണ്ട്, ലീവിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ വെച്ച് കൊടുക്കണമല്ലോ, അതുകൊണ്ട് കൂട്ടുകറി വെക്കാമെന്ന് പെട്ടെന്നെടുത്ത തീരുമാനമാണ്.
അങ്ങനെ ഞാൻ പറയാം മതി.
അപ്പോൾ സാധാരണ ഇങ്ങനെ വീട്ടിൽ വെക്കാറുള്ളതല്ല. നിങ്ങൾക്ക് ഏത്തക്ക തന്നെ എടുക്കണമെന്നില്ല, വേറെ വേറെ വാഴക്ക വാഴക്കായൊക്കെ എടുക്കാമെന്നാണ്. എനിക്കിപ്പോൾ ഇവിടെ ഏത്തക്കയാണ് ഉള്ളത് കൊണ്ട് ഞാൻ ഏത്തക്ക എടുക്കുന്നു. കൈ പിടിച്ച് തൊലി ചെത്താനുള്ള എളുപ്പത്തിന് ഞാനത് മുറിച്ചിട്ടാണ് തൊലി ചെത്തുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ ചെത്തിയെടുക്കാമല്ലോ.
ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ അങ്ങ്
അപ്പോൾ വാഴയ്ക്ക നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേന ചേനയും അതുപോലെ ചെത്തി എടുത്തിട്ടുണ്ട്. ചേനയും ഏത്തക്കയൊക്കെ തൊലി ചെത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാനിങ്ങനെ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. കൂട്ടുകറിയൊക്കെ വെക്കുന്നതിന് മുമ്പ് എല്ലാവരും കരുതുന്നത് ഇത് ഭയങ്കര എന്തോ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, ഒരുപാട് സമയം വേണമെന്നൊക്കെ ആയിരിക്കും. പക്ഷേ സംഭവം സിമ്പിളാട്ടോ. നമ്മളൊരു ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേഗം നല്ല ടേസ്റ്റിക്ക് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചേന എൻ്റെ കയ്യിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് കൂ ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകറി വെക്കാമെന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഈ നമ്മൾ അവിയലിനായിട്ടുണ്ടായിരുന്ന ചേനയാണ് കൂട്ടുകറിക്കായിട്ട് ഇപ്പോൾ എടുത്തത്. ഈ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവിയൽ കൂട്ട് സാമ്പാർ കൂട്ട് എന്നൊക്കെ പറഞ്ഞാണല്ലോ വാങ്ങുന്നത്. എല്ലാവരും എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ സാമ്പാർ കൂട്ട് അവിയൽ കൂട്ട് എന്നൊക്കെ പറഞ്ഞ് അവിയൽ കൂട്ട് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു ചെറിയ ചേന കഷ്ണമാണ് ഞാൻ കൂട്ടുകറിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചേ ചേന എൻ്റെ കയ്യിലുള്ളൂ. ഏതായാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഓക്കെ, അപ്പം നമുക്ക് ചേനയും മുറിച്ചെടുക്കാം. ഇവിടെ രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ തുണിയൊക്കെ രാവിലെ തന്നെ അലക്കിയെടുത്തു, മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് മഴ പെയ്തത്. അതുകൊണ്ട് പിന്നെ തുണിയെല്ലാം എടുത്ത് ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെയാണ് മഴ പെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മൾ ചേനയും ഏത്തക്കയൊക്കെ വൃത്തിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലയെല്ലാം അത്യാവശ്യം വെന്തിരിക്കുവാണ്. അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്.
നമുക്ക് കടല വെന്തോന്ന് നോക്കാം. ഈ ആവി ക്യാമറയിലേക്ക് തട്ടുന്നതുകൊണ്ട് ചെറുതായിട്ട് ബ്ലർ ആവുന്നുണ്ട്. നമുക്ക് കടല വെന്തോ നോക്കാം. കടല അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേനയും ഏത്തക്കയൊക്കെ ഇട്ട് ഒരു രണ്ട് വിസിലും കൂടി അടിക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കയും ചേനയൊക്കെ കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ പൊടികളൊക്കെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പുമൊക്കെ ചേർത്തിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ചേനയും ഏത്തക്കയൊക്കെ ചേർക്കുമ്പം പ്രത്യേകം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം തീരെ കുറവാണെങ്കിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇവിടെ അല്പം വെള്ളം കുറവായിരുന്നു, അതുകൊണ്ട് നമുക്ക് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് വിസിലും കൂടെ അടിച്ചാൽ ചേനയും ഏത്തക്കയൊക്കെ നന്നായി വേവും. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയെടുക്കാം. നമുക്ക് തേങ്ങ അരച്ചും ചേർക്കണം, പിന്നെ തേങ്ങ വറുത്തും ഇടണം. കൂട്ടുകറി വെക്കാൻ അത്ര പാടൊന്നുമില്ല, എന്നാലും കുറച്ച് സമയം ആവശ്യമാണ്. പിന്നെ നമുക്ക് വെച്ച് കൊടുക്കാനൊരാഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ സംഗതി എളുപ്പമാണ്.
എന്റെ ഇങ്ങോട്ട് നോക്കാം, അത് തേങ്ങ വരുന്നില്ല, ഇത് വരണം.
നമുക്ക് തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ വളരെ കുറ ചെറിയ അളവിൽ അരച്ച് ചേർത്താൽ മതി. കൂടുതലും വറുത്താണ് ചേർക്കേണ്ടത്. തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ വളരെ കുറച്ച് തേങ്ങ എടുത്താൽ മതി. അപ്പോൾ തേങ്ങ മാത്രം പോരാ, അരച്ച് ചേർക്കുന്നതോടെ ചെറിയ ജീരകവും പിന്നെ വെളുത്തുള്ളിയും ആവശ്യമാണ്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെളുത്തുള്ളി ചേർത്താൽ മതി. ഞാനിവിടെ ഒരു മൂന്നാല് വെളുത്തുള്ളി മൂന്നാല് വെളുത്തുള്ളിയുടെ വെളുത്തുള്ളി ചുള ചേർക്കുന്നുണ്ട്. നമുക്ക് ജീരകം ചേർക്കാം. ചെറിയ ജീരകമാണ് കേട്ടോ.
അപ്പോൾ നമുക്കിത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
കൈവശം
നമ്മുടെ ഏത്തക്കയും ചേനയൊക്കെ വെന്തിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഈ അരപ്പ് ചേർക്കാം. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ആ അരപ്പിട്ടതിന് ശേഷം ആ ജാറിലേക്ക് അല്പം വെള്ളം എടുത്തിട്ട് അങ്ങനെ ചേർക്കാം. വെള്ളം കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അഥവാ ചേനയും ഏത്തക്കയൊന്നും അങ്ങനെ വെന്തിട്ടില്ലേലും നമ്മൾ ഈ അരപ്പൊന്ന് അരപ്പിൻ്റെ പച്ചമണം മാറാൻ കുറച്ച് നേരം ഒന്ന് വേവിക്കുമല്ലോ. അപ്പോൾ ആ സമയം ഈ ഏത്തക്കയും ചേനയൊക്കെ വെന്തോളും. ഈ സമയം നമുക്ക് ഉപ്പും എരിവും ഒക്കെ നോക്കാം.
ലേശം കൂടെ ഇല്ല, കൂടിപ്പോയിട്ടില്ല.
കുറച്ച് എനിക്ക് കുറച്ച് കുരുമുളകിൻ്റെ രുചി മുന്നോട്ട് നിൽക്കുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വെല്ലം ചേർത്താൽ കുറച്ചൊരു മധുരം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കാരണം ആ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറാനും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ തേങ്ങ വറുത്തിട്ടാൽ കൂട്ടുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് തേങ്ങ അരച്ച് അരച്ചത് ചേർക്കുക. വറുത്തെടുക്കുമ്പോൾ കൂടുതൽ അളവിൽ തേങ്ങ ചേർക്കുന്നത് കൂട്ടുകറി കൂടുതൽ ടേസ്റ്റി ആവാൻ നല്ലതായിരിക്കും. അപ്പോൾ തേങ്ങ വറുത്തെടുക്കാനായിട്ട് നമുക്ക് ആദ്യം എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊടിച്ചെടുക്കാം. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം തേങ്ങ വറുത്തെടുക്കാം.
ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം തീ കൂട്ടിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. എന്താണെങ്കിലും ചെറിയ രീതിയിലൊക്കെ ചീനച്ചട്ടിയിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെയൊക്കെ ആവാനുണ്ട്, നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, ഇപ്പോഴും നല്ല മഴ തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മുടെ കൂട്ടുകറി കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന്. ഭംഗി മാത്രമല്ല നല്ല രുചിയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
തോണ്ടാൻ വേണ്ടിയിട്ട്.